U A ഇയിലെ താമസക്കാർക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും രാജ്യത്തേക്ക് കൊണ്ടുവരാൻ മാസശമ്പള പരിധി നിശ്ചയിച്ചു. ഇതനുസരിച്ച് ഒരാൾക്ക് അടുത്ത ബന്ധുക്കളെ യു എ ഇയിലേക്ക് വിസ സ്പോൺസർ ചെയ്യാൻ മാസം കുറഞ്ഞത് നാലായിരം ദർഹം ശമ്പളം നിർബന്ധമാക്കി. അതേസമയം സുഹൃത്തിനെ കൊണ്ടുവരാനുള്ള വിസ സ്പോൺസർ ചെയ്യാൻ കുറഞ്ഞത് പതിനയ്യായിരം ദർഹം മാസ ശമ്പളം വേണം. അതേസമയം വിധവകൾക്കും വിവാഹമോചിതർക്കും സ്പോൺസർ ഇല്ലാതെ വിസ ലഭിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
യു എ ഇയിലേക്ക് സന്ദർശക വിസ സ്പോൺസർ ചെയ്യാനുള്ള സാമ്പത്തിക മാനദണ്ഡങ്ങളാണ് പുതുക്കി നിശ്ചയിച്ചത്. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് U A ഇയിലെ federal നിയമത്തിലെ പുതിയ മാറ്റങ്ങൾ അറിയിച്ചത്. ഇതനുസരിച്ച് ഒരാൾക്ക് അടുത്ത ബന്ധുക്കളെ യു എ ഇയിലേക്ക് സ്പോൺസർ ചെയ്യാൻ മാസം കുറഞ്ഞത് നാലായിരം ദർഹം ശമ്പളം നിർബന്ധമാണ്. എന്നാൽ സുഹൃത്തിനെ കൊണ്ടുവരാനുള്ള വിസ സ്പോൺസർ ചെയ്യാൻ കുറഞ്ഞത് പതിനയ്യായിരം ദർഹം മാസശമ്പളം ഉണ്ടാകണം. രണ്ടാം തലത്തിലോ മൂന്നാം തലത്തിലോ ഉള്ള ബന്ധുക്കളെ സ്പോൺസർ ചെയ്യാൻ ഒരു വിദേശിയുടെ മാസവരുമാനം എണ്ണായിരം ദർഹത്തിൽ കുറയാൻ പാടില്ല. ഫലത്തിൽ ഇത് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ നാല് വിസ വിഭാഗങ്ങളെയും ഇതോടൊപ്പം പരിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായി എഞ്ചിനീയറിംഗ്, എ ഐ, വിനോദം തുടങ്ങിയ മേഖലകളിലെ വിദഗ്ധർക്കായി പുതിയ വിസകൾ രാജ്യത്ത് അനുവദിക്കും. കൂടാതെ വിധവകൾക്കും വിവാഹമോചിതർക്കും സ്പോൺസർ ഇല്ലാതെ താമസാനുമതിയും ഇനി യു എ ഇയിൽ അനുവദിക്കും. രാജ്യത്ത് സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ മാറ്റങ്ങൾ. അടുത്തിടെ സന്ദർശക വിസ നിയമങ്ങളിൽ സമഗ്രമായ മാറ്റങ്ങൾ യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പുതിയ മാറ്റങ്ങൾ. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.